ട്രാൻസ്ജെൻഡേഴ്സിനെ പൂർണ്ണ മനസ്സോടെ ചേർത്ത് നിർത്താൻ ഇപ്പോഴും മടികാട്ടുന്നവരുണ്ട് സമൂഹത്തിൽ. പരിഹാസവും പുച്ഛവും നിറഞ്ഞ വട്ടപ്പേരുകളും പലപ്പോഴും ഇവരെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ട്. സാമ്പ്രദായികമായ ആൺ പെൺ കോളങ്ങളിൽ ഒതുങ്ങാത്ത ഇത്തരം ജീവിതങ്ങളെ ഔദ്യോഗികമായി ട്രാൻസ്ജെൻഡർ എന്ന് വിളിക്കാം. പരിഹസിക്കും മുൻപ് ഇവരെ അറിയാൻ ശ്രമിക്കുന്നവർ വളരെ വളരെ ചുരുക്കമാണ്. ഒരു വ്യക്തിയുടെ ലിംഗം നിർണ്ണയിക്കുന്നത് ജീവശാസ്ത്രം, ക്രോമോസോമുകൾ, ശരീരശാസ്ത്രം, ഹോർമോണുകൾ ഇതെല്ലാമാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ gender ഐഡന്റിറ്റി ആണോ പെണ്ണോ അതോ ആണും പെണ്ണുമോ എന്നുള്ള ഒരു ഉത്ബോധം ജീവശാസ്ത്രവുമായി എപ്പോഴും ചേരണമെന്നില്ല. ട്രാൻസ്ജെൻഡർ ആളുകൾ പറയും അവരുടെ sex ശാരീരികമായി അവരെന്താണോ അതല്ല എന്ന്. അതായത് സെക്ഷലി ആണായ ഒരാൾക്ക് തോന്നുകയാണ് താൻ പെണ്ണാണെന്നും തന്റെ ചിന്തകൾ ഒരു പെണ്ണിന്റേതാണെന്നും. അതുപോലെ സെക്ഷലി പെണ്ണായ ഒരാൾക്ക് തോന്നുകയാണ് താൻ ഒരു പുരുഷനാണെന്ന്. വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ താൻ ജനിച്ചപ്പോഴുള്ള വ്യക്തിത്വവുമായി യോജിക്കാതെ വരിക എന്നതാണ് ട്രാൻസ്ജെൻഡേഴ്സിന് കൊടുക്കുന്ന നിർവചനം. ട്രാൻസ്ജെൻഡർ ആയ ഒരു വ്യക്തി കടുത്ത മാനസികവും ശാരീരികവും വൈകാരികവുമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ട്രാൻസ് ആയ ഒരു വ്യക്തിയുടെ സ്വത്വം ചികിത്സ ചെയ്ത് മാറ്റാൻ ശ്രമിച്ചാലും മാറില്ല. ഭൂരിപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായ ലൈംഗിക ചായ്വുള്ള ന്യൂനപക്ഷമായ LGBTയിലെ ഡി എന്ന വിഭാഗമാണ് transgenders. ട്രാൻസ്മാൻ, ട്രാൻസ് വുമൺ എന്നിങ്ങനെ ഇവരെ രണ്ടായി തിരിക്കാം. ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്തവർ ട്രാൻസ്സെക്ഷൽ എന്നറിയപ്പെടുന്നു. ചിലർ കുട്ടിക്കാലം മുതലേ ട്രാൻസ്ജെൻഡർ ആകാം. പക്ഷെ കൗമാരപ്രായം എത്തുമ്പോഴോ മുതിർന്ന വ്യക്തിയാക്കുമ്പോഴോ മാത്രമാകും തിരിച്ചറിയുക. കുട്ടിയുണ്ടായ ശേഷമോ ജോലിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷമോ ഈ വിഭാഗത്തിലെത്തുന്നവരുമുണ്ട്. അവർക്ക് അവരെ വെളിപ്പെടുത്താൻ സാധിക്കാഞ്ഞിട്ടോ അല്ലെങ്കിൽ ജീവിതത്തിൽ വൈകി മാത്രം താൻ ട്രാൻസ് ആണെന്ന് തിരിച്ചറിയുന്നതോ ആകാം കാരണം. ഒരു കുഞ്ഞിന് കുട്ടിക്കാലത്ത് തന്റെ ഐഡന്റിറ്റി വെളിപ്പെടണമെന്നില്ല. അവന് കൗമാരപ്രായം അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോഴായിരിക്കും ചിന്തകൾ മാറുന്നത്. കുട്ടിയുടെ ചിന്തയെ ബഹുമാനിക്കുകയും അവന് സ്നേഹവും പിന്തുണയും നൽകുകയും ചെയ്യണം. ഒരിക്കലും ആണിനെ പോലെ അല്ലെങ്കിൽ പെണ്ണിനെ പോലെ പെരുമാറൂ എന്ന് നിർബന്ധിക്കരുത്. ചിലർ തങ്ങളുടെ ഉള്ളിലെ തോന്നലുകൾ അനുസരിച്ച് വസ്ത്രധാരണം, പേര്, തലമുടിയുടെ സ്റ്റൈൽ ഇതിലൊക്കെ മാറ്റം വരുത്തും. ചിലരാകട്ടെ ഹോർമോൺ ഉപയോഗിച്ചും ശസ്ത്രക്രിയ വഴിയും തന്റെ ചിന്തയിലെ രൂപത്തിലെത്തും. തങ്ങളുടെ gender ഐഡന്റിറ്റിയെ പറ്റി മറ്റുള്ളവരോട് പറയാൻ തീരുമാനിക്കുന്ന നിമിഷം കമ്മിങ് ഔട്ട് എന്നാണ് പറയുന്നത്. ഒരു വലിയ പടിയാണ് അവർ താണ്ടുന്നത്. മറ്റുള്ളവർ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഒരു ഊഹവും കാണില്ല. ചിലപ്പോൾ വീട്ടുകാരുൾപ്പെടെ ഇവരെ പിന്തുണയ്ക്കും. ചിലരാകട്ടെ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. എന്നാൽ ചിലർ ഒരിക്കലും ഇവരെ മനസ്സിലാക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യില്ല. ട്രാൻസ്ജെൻഡർ പോളിസി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. തുല്യനീതി, വ്യക്തിസ്വാതന്ത്ര്യം, മുഖ്യധാരയിലെ പങ്കാളിത്തം, തടസ്സങ്ങളില്ലാത്ത വിദ്യാഭ്യാസം ഇവയെല്ലാം ഉറപ്പുവരുത്തുന്നതാണ് ഈ നയം. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് സഹായം നൽകുന്നത് കൂടാതെ ട്രാൻസ്ജെൻഡർ സെല്ലും സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. സാമൂഹിക നീതി വകുപ്പ് ഇവരുടെ സഹായത്തിനുമുണ്ട്. എന്നാൽ പൊതുസമൂഹത്തിന്റെ മനോഭാവത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. ഇവരെ ലൈംഗിക തൊഴിലാളിയായും ഭിക്ഷക്കാരായും കരുതുന്നവരും പുച്ഛിച്ച് ചിരിക്കുന്നവരും ഇപ്പോഴുമുണ്ട്.
ആരെങ്കിലും നിങ്ങളോട് തങ്ങളുടെ ട്രാൻസ് വ്യക്തിത്വത്തെ പറ്റി മനസ്സ് തുറക്കുകയാണെങ്കിൽ തീർച്ചയായും അവരെ സപ്പോർട്ട് ചെയ്യണം. gender ഏതുമായിക്കൊള്ളട്ടെ, അവരുടെ ഒരു നല്ല സുഹൃത്താവുക. അവർ സന്തോഷമായിരിക്കട്ടെ. എല്ലാവരുടെയും പിന്തുണയാണ് അവർക്ക് ആവശ്യം.